Taliparamba taluk office വളപ്പിലെ റെയിൽവേ റിസർവേഷൻ കൗണ്ടർ വരാന്തയിൽ അവശനിലയിൽ കിടന്ന വയോധികനെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. മാധ്യമപ്രവർത്തകർ വിവരമറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ട്രാഫിക് SI M Raghunath CH centre പ്രവർത്തകരുടെ സഹായത്തോടെയാണ് പയ്യന്നൂർ സ്വദേശി കൃഷ്ണ പൊതുവാളിനെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. താലൂക്ക് ഓഫീസ് വളപ്പിൽ തെരുവു നായകൾക്ക് ഇദ്ദേഹമാണ് ഭക്ഷണം നൽകി വന്നിരുന്നത്.
പയ്യന്നൂർ സ്വദേശി കൃഷ്ണ പൊതുവാൾ എന്ന 70-കാരൻ കഴിഞ്ഞ 10 വർഷത്തോളമായി തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ് പരിസരത്തെ തെരുവ് നായകളുടെ അന്നദാതാവാണ്. ശാരീരിക അവശതകൾ ഏറെയുണ്ടെങ്കിലും എട്ടോളം തെരുവ് നായകൾക്കും അവരുടെ രണ്ട് കുഞ്ഞു നായകൾക്കും കൂട്ടായി 24 മണിക്കൂറും ഇദ്ദേഹം തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡ് പരിസരത്തുണ്ട്. മുൻ ഹോട്ടൽ തൊഴിലാളി കൂടിയായ കൃഷ്ണ പൊതുവാൾ 2004 മുതൽ നായകൾക്ക് കൂട്ടായി തളിപ്പറമ്പിലുണ്ട്. കൃഷ്ണ പൊതുവാളിന്റെ രാത്രി ഉറക്കവും തെരുവ് നായകൾക്ക് ഒപ്പം തന്നെയാണ്. നഗരത്തിലെ കടകളിൽ നിന്ന് ശേഖരിക്കുന്ന ഹാർഡ് ബോർഡ് പെട്ടികൾ വിൽപ്പന നടത്തി ഉപജീവനം തേടുന്ന പൊതുവാൾ തന്റെ ഭക്ഷണത്തിനുള്ള ചെലവ് കഴിച്ചുള്ള പണം ചെലവഴിക്കുന്നതും തെരുവുനായകൾക്ക് വേണ്ടിയാണ്. കഴിഞ്ഞ 2 ദിവസമായി പനി ബാധിച്ച അവശനിലയിലായ കൃഷ്ണ പൊതുവാളിനു ചുറ്റും നായകൾ കിടക്കുന്ന കാഴ്ച ദയനീയമായിരുന്നു. ജീവനക്കാർ ചായയും മറ്റും വാങ്ങി നൽകി ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞെങ്കിലും കൃഷ്ണ പൊതുവാൾ സമ്മതിച്ചില്ല. നായകൾ ആക്രമിക്കുമെന്ന ഭയം കൊണ്ട് ഇവർ നിർബന്ധിച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചുമില്ല. വാർത്താശേഖരണത്തിന്റെ ഭാഗമായി RD ഓഫീസിലെത്തിയ തളിപ്പറമ്പിലെ മാധ്യമപ്രവർത്തകർ വിവരം പോലീസിൽ അറിയിച്ചു. തുടർന്ന് ട്രാഫിക് SI M Raghunath Taliparamba CH centre പ്രവർത്തകരെ ബന്ധപ്പെടുകയും ഇവർ ഉടൻ തന്നെ ആംബുലൻസുമായി സ്ഥലത്തെത്തി കൃഷ്ണ പൊതുവാളിനെ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയുമായിരുന്നു. News bureau, Taliparamba.